നടി ലെന വീണ്ടും വിവാഹിതയായി. കഴിഞ്ഞ മാസം നടന്ന വിവാഹത്തിന്റെ വിവരങ്ങൾ ഇന്നാണ് താരം അറിയിച്ചത്. വിവാഹ വാർത്ത പുറത്തുവിടാൻ ഇന്നത്തെ ദിവസം തന്നെ ലെന തിരഞ്ഞെടുത്തതിനും പ്രത്യേകതയുണ്ട്. പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ഗഗൻയാൻ ബഹിരാകാശ യാത്രാ സംഘത്തിലെ എയർഫോഴ്സ് ഗ്രൂപ്പ് ക്യാപ്റ്റനായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ് വരൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴിന് താനും പ്രശാന്ത് ബാലകൃഷ്ണനും ഒരു പരമ്പരാഗത ചടങ്ങിൽ വിവാഹിതരായി. ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്റെ ഭർത്താവ് ഫോഴ്സിലുള്ള വ്യക്തിയാണ്. ഭാരതത്തിന് വേണ്ടി സ്വന്തം ജീവിതം പണയം വെക്കുന്ന ഒരാളെ വിവാഹം കഴിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. തികഞ്ഞ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. അദ്ദേഹം വളരെ കോൺഫിഡൻഷ്യലായിട്ടുള്ള നാഷണൽ പ്രോഗ്രാമിന്റെ ഭാഗമായതുകൊണ്ടാണ് എനിക്ക് ഈ വിവരം ഇതുവരെ പുറത്തു പറയാൻ കഴിയാതെ പോയത്. പ്രധാനമന്ത്രി ബഹിരാകാശ യാത്രികരെ പ്രഖ്യാപിച്ചതിന് ശേഷം ഈ വിവരം പുറത്തറിയിക്കാൻ കാത്തിരിക്കുകയായിരുന്നു. പ്രധാനമന്ത്രി ബഹിരാകാശ യാത്രികരുടെ പേരുകൾ പുറത്തുവിട്ടപ്പോൾ തനിക്കും അത് അഭിമാന നിമിഷമായിരുന്നുവെന്നും ലെന Instagram ഇൽ കുറിച്ചു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയേഴിന് നമ്മുടെ പ്രധാനമന്ത്രി Modiji Indian Air Force fighter pilot group captain Prashanth Balakrishnan നായർക്ക് ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രിക വിങ്കുകൾ സമ്മാനിച്ചു. ഇത് നമ്മുടെ രാജ്യത്തിനും നമ്മുടെ കേരളത്തിനും വ്യക്തിപരമായി എനിക്കും അഭിമാനത്തിന്റെ ചരിത്ര നിമിഷമാണ്. ഔദ്യോഗികമായി ആവശ്യപ്പെടുന്ന രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴിന് ഞാൻ പ്രശാന്തിനെ ഒരു പരമ്പരാഗത ചടങ്ങിൽ അറേഞ്ച്ഡ് മാരേജിലൂടെ വിവാഹം കഴിച്ചുവെന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ഈ അറിയിപ്പിനായി കാത്തിരിക്കുകയായിരുന്നു എന്നും ലെന കുറിച്ചു. ഇന്ത്യയുടെ ബഹിരാകാശ യാത്രാ പദ്ധതിയായ ഗഗൻയാൻ യാത്രാ ദൗത്യ സംഘത്തിന്റെ തലവനാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ. ബഹിരാകാശ യാത്രികരാകാൻ പരിശീലനം നടത്തുന്ന നാലംഗ സംഘത്തെ പ്രധാനമന്ത്രി narendra modi യാണ് ഇന്ന് രാജ്യത്തിന് മുന്നിൽ പരിചയപ്പെടുത്തിയത്. ലെനയും ചടങ്ങിലുണ്ടായിരുന്നു. രണ്ടായിരത്തിനാല് ജനുവരി പതിനാറിന് മലയാള സിനിമയിലെ സ്ക്രീൻ റൈറ്റർ അഭിലാഷ് കുമാറിനെ ലെന വിവാഹം ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ആ ബന്ധം വേർപെടുത്തി. ജയരാജ് സംവിധാനം ചെയ്ത സ്നേഹം എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച താരം മറ്റ് ഇന്ത്യൻ ഭാഷകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പ്രതിരോധ സേനയിൽ വിംഗ് കമാൻഡന്റായി ജോലി ചെയ്യുന്ന പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ പാലക്കാട് നെന്മാറ പഴയ ഗ്രാമം സ്വദേശിയാണ്. ചിറ്റിലഞ്ചേരി വിളമ്പിൽ ബാലകൃഷ്ണൻ നായരുടെയും തിരുവഴിയാട് പൂളങ്ങാട് പ്രമീളയുടെയും രണ്ടാമത്തെ മകനാണ്. ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമായി റഷ്യ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ കുറച്ചു വർഷമായി കഠിന പരിശീലനം നടത്തുകയായിരുന്നു പ്രശാന്ത്.